നമസ്കാരം. ഇന്ന് പ്രധാനമന്ത്രി narendramodi ചെങ്കോട്ടയിൽ നടത്തിയ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച വിപ്ലവകരമായ പദ്ധതിയായിരുന്നു മിഷൻ Sudarshana Chakra. അടുത്ത 10 വർഷത്തിനുള്ളിൽ ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനുമാണ് ലക്ഷ്യമെന്ന് സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികാഘോഷവേളയിൽ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പറയുകയുണ്ടായി. അടുത്ത 10 വർഷത്തിനുള്ളിൽ, അതായത് 2035ഓടെ രാജ്യത്തിന് വ്യോമ പ്രതിരോധ കവചവും കൃത്യതയാർന്ന പ്രത്യാക്രമണ ശേഷിയും നൽകുന്നതാകും ഈ പദ്ധതി. ശത്രുവിന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കുക മാത്രമല്ല, അവർക്ക് പല മടങ്ങ് തിരിച്ചടി നൽകുകയും ചെയ്യുന്ന ശക്തമായ ആയുധ സംവിധാനമായിരിക്കും Sudarshana Chakra. ഈ പദ്ധതി ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് അദ്ദേഹത്തിന്റെ സുദർശന ചക്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇസ്രയേലിലെ അയൺ ഡോം പോലെ എല്ലാ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്നും രാജ്യത്തിന് സംരക്ഷണം നൽകാൻ ഈ പദ്ധതിക്ക് കഴിയും. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനോട് കിടപിടിക്കുന്ന പ്രതിരോധ സംവിധാനം തന്നെയാകും ഇന്ത്യയുടേതെന്നാണ് വിലയിരുത്തൽ. 90%-ലേറെ വിജയനിരക്ക് അവകാശപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേലിലെ അയൺ ഡോം. നിലവിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇതിന് സുദർശന ചക്രം എന്ന പേരും ഇന്ത്യ നൽകിയിരുന്നു. അതിനിടെ Sudarshana Chakra ദൗത്യം വിവിധ തലത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലമായ നിരീക്ഷണ സംവിധാനം, സൈബർ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാനുള്ള സംവിധാനം തുടങ്ങിയവയെല്ലാം ഈ ദൗത്യത്തിലുണ്ടാകുമെന്നും കരുതുന്നു. രാജ്യത്തുടനീളമുള്ള തന്ത്രപ്രധാന ഇടങ്ങളിൽ സിവിലിയൻ പ്രദേശങ്ങൾ, മതപരമായ സ്ഥലങ്ങൾ എന്നിവ സുരക്ഷിതമാക്കാൻ ഏറ്റവും പുതിയ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിക്കുമെന്നാണ് മോദി പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശത്രുക്കളുടെ ഏതൊരു ശ്രമത്തെയും തടയാൻ ശക്തമായ ആയുധ സംവിധാനം സൃഷ്ടിക്കുകയാണ് ഇന്ത്യ മിഷൻ സുദർശൻ ചക്രയിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരു രാജ്യത്തിന്റെ സൈനിക ശേഷിയുടെ നിർണായക ഭാഗമാണ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ. അതിനാൽ തന്നെ ഭാവിയിലുണ്ടാകുന്ന വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ ഏത് നീക്കങ്ങളെയും തകർത്തെറിയാൻ ശേഷിയുള്ള കരുത്തുറ്റ ആയുധ സംവിധാനം വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് മിഷൻ Sudarshana Chakra. രാജ്യത്തിന്റെ സുരക്ഷാ കവചം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന നീക്കം ദേശീയ സുരക്ഷാ രംഗത്ത് അടക്കം പുതിയ അധ്യായം കുറിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ശത്രുക്കളുടെ ഏത് വെല്ലുവിളിയും നേരിടാൻ പര്യാപ്തമായ അതിനൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പ്രതിരോധ വലയം തീർക്കുകയാണ് സുദർശൻ ചക്രയുടെ പ്രഥമ ലക്ഷ്യം. ഇത് കേവലം ഒരു ആയുധ സംവിധാനമല്ല, മറിച്ച് രാജ്യത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള ഉറച്ച പ്രതിജ്ഞ കൂടിയാണെന്നായിരുന്നു പ്രധാനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചത്. ദേശീയ സുരക്ഷാ കവചം എന്ന ആശയത്തിന് പുതിയ മാനം നൽകിക്കൊണ്ട് ഭാവിയിലെ വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാൻ ഇന്ത്യയെ സജ്ജമാക്കുകയാണ് ഈ മിഷൻ. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് പുതിയ മാനങ്ങൾ നൽകുന്ന ഈ പദ്ധതി മുൻകാലങ്ങളിൽ നേരിട്ടിരുന്ന പ്രതിരോധ പോരായ്മകളെ മറികടന്ന് ഇന്ത്യക്ക് അഭേദ്യമായ ഒരു സുരക്ഷാ വലയം തീർക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ കരുത്തിന് വർദ്ധിച്ച ഊർജ്ജം പകരുമ്പോൾ ഭീഷണികളെ നേരിടുന്നതിൽ രാജ്യം ഇപ്പോൾ കൂടുതൽ സജ്ജമാണെന്ന സന്ദേശമാണ് ഈ മിഷൻ നൽകുന്നത്. ഈ വിപ്ലവകരമായ പ്രഖ്യാപനം കൂടാതെ ഇന്ന് ചരിത്രപരമായ 5 പ്രഖ്യാപനങ്ങൾ കൂടി മോദി നടത്തുകയുണ്ടായി. പഹൽഗാം ഭീകരാക്രമണത്തിനും പിന്നാലെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോദിയുടെ ആദ്യ സ്വാതന്ത്ര്യദിന പ്രസംഗമായിരുന്നു ഇന്നത്തേത്. 103 മിനിറ്റ് നീണ്ട പ്രസംഗം റെഡ് ഫോർട്ടിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗങ്ങളിലൊന്നായും രേഖപ്പെടുത്തി. രാജ്യത്തിന് പുതിയ ദിശാബോധം നൽകുന്ന 5 സുപ്രധാന പദ്ധതികളാണ് മോദി പ്രഖ്യാപിച്ചത്.